നമസ്തേ. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലെ മതം എന്ന സംജ്ഞയിലൂടെ ഹിന്ദുവിനെ നോക്കുന്ന സമയത്ത് എന്താണ്, ആരാണ് hindu ദൈവം, ദേവത ഏതാണ്, അതുപോലെ തന്നെ ഏതാണ് മതഗ്രന്ഥം, അതുപോലെ തന്നെ സ്ഥാപകൻ ആരാണ്. അതായത് നമുക്കറിയാം മറ്റ് പല മതങ്ങളുടെയും ഈ ഗ്രന്ഥം എന്ന് പറയുന്നത് ദൈവം കൊടുത്തതാണ്, ദൈവം ഏൽപ്പിച്ചതാണ്, ആ രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഹിന്ദുവിൻ്റെതായിട്ടുള്ളത് അങ്ങനെയല്ല. കാരണം അത് ദർശനങ്ങളാണ്. ആചാര്യന്മാർ ഇരുന്ന് കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞ ദർശനങ്ങളെയാണ് എന്താണ് ഹിന്ദുവിൻ്റെ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞത്. അതാണ് നേരത്തെ പറഞ്ഞ ശ്രുതി, അതായത് വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതൊക്കെ അതാണ്. അങ്ങനെ ആചാര്യന്മാർ ദർശിച്ചവയാണവ. അതുകൊണ്ടാണ് അവയെ ദർശനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദ്വൈതവും അദ്വൈതവും ഒക്കെ ഉള്ളത്. കാരണം ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കാരണം ഒന്ന് മാത്രം ഉണ്ടായാൽ മതിയല്ലോ. ദ്വൈതവും അദ്വൈതവും ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം ശങ്കരാചാര്യർ അദ്വൈത പ്രചാരകനായിരുന്നു. അദ്വൈത മതത്തിന് അദ്ദേഹം പ്രചാരണം കൊടുത്തു. അതാണ് ഇന്നുള്ള നമ്മളെ ഇന്നുള്ള hindu ദർശനങ്ങളിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള അദ്വൈതമാണ്. അതായത് ദൈവവും പരമാത്മാവും ജീവാത്മാവും വ്യത്യസ്തമല്ല, രണ്ടും ഒന്ന് തന്നെയാണ്, ഒന്നിന്റെ ഭാഗം തന്നെയാണ് എന്നുള്ളത് അദ്വൈത സിദ്ധാന്തം, വ്യത്യസ്തമല്ലാത്ത സിദ്ധാന്തം. അപ്പൊ ഇങ്ങനെ ഒരുപാട് ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അപ്പൊ ഇവിടെ ദൈവം എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് തോന്നും ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, ശ്രീരാമനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ. പക്ഷെ എന്താണ് ദൈവം എന്ന് പറയുന്നത്? പണ്ട് മുതലേ പരമാത്മാവ് എന്നുള്ള രീതിയിലാണ്, സച്ചിദാനന്ദ സ്വരൂപൻ. അതിന് എന്താണ് പ്രത്യേകിച്ച് ആകാരമൊന്നുമില്ല, ഏത് രൂപം ഒന്നുമില്ല, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവം. അങ്ങനെയാണ് എല്ലാറ്റിലും കാണുന്ന ദൈവം, എന്നിലും നിന്നിലും എല്ലാറ്റിലും കാണുന്ന ദൈവം. അതാണ് നമ്മൾ എന്താണ് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നൊക്കെ പറയുന്നത്. ഞാൻ ബ്രഹ്മമാകുന്നു, തത്വം അസി, അത് തന്നെ നീയും ആകുന്നു. അപ്പൊ എന്നിലും നിന്നിലും ഉള്ളത് ഒന്നും വ്യത്യസ്തമല്ല, എല്ലാ ജീവികളിലുള്ളത് ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു വ്യാപകമായിട്ടുള്ള ഐഡിയോളജി, അതാണ് ഈ നമ്മൾ പറയുന്ന എന്താണ് അദ്വൈതം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം എന്ന് പറയുന്നത് പരമാത്മാവാണ്, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവ്, സച്ചിദാനന്ദ സ്വരൂപൻ, അതാണ് ദൈവം. പിന്നെ നമുക്ക് നോക്കുന്ന സമയത്ത് ഈ വേദകാലഘട്ടത്തിൽ, ഉപനിഷത്തിന്റെ എല്ലാ കാലഘട്ടത്തിൽ നോക്കുന്ന സമയത്ത് അന്ന് ആരാധിച്ചിരുന്നത് ഇന്ദ്രനെയും അഗ്നിയെയും ഒക്കെയായിരുന്നു. അന്ന് ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒന്നും ദൈവമായിരുന്നില്ല അവരുടെ കാലത്ത്. അതായത് ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും ഒക്കെ അച്ഛനും അമ്മയും ഒക്കെ എന്താണ് ഇതേ ധർമ്മവിശ്വാസികൾ തന്നെയാണല്ലോ, വ്യത്യസ്ത ധർമ്മവിശ്വാസികളല്ലല്ലോ. അപ്പൊ നമ്മളിന്ന് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, ലക്ഷ്മി ഇങ്ങനെയൊക്കെ ആരാധിക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ മുന്നിലുള്ള ആൾക്കാർ, ഇവരുടെയൊക്കെ അച്ഛന്മാരും അച്ഛന്മാരും ഒക്കെ ആരാണ്? അവർ ഇതേ ധർമ്മത്തിന്റെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ആരാധനാമൂർത്തി എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും നോക്കുന്ന സമയത്ത് പരമാത്മാവ് തന്നെയാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള, ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ ഇവരൊക്കെ ആരാണ്? ശ്രീരാമനും ശ്രീകൃഷ്ണനൊക്കെ അവരൊക്കെ ഗുരുനാഥന്മാരാണ്.
ശ്രീകൃഷ്ണനാണല്ലോ നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തന്നിട്ടുള്ളത്. അവരൊക്കെ ഗുരുനാഥന്മാരാണ്. അപ്പൊ ഇതൊന്നും എന്താണ്, ഇതൊന്നും വ്യത്യസ്തമുള്ള ഒന്നല്ല. അതേപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, കംസനും ദുര്യോധനനും ശകുനിയും ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഒക്കെ ഇവരൊക്കെ ഹിന്ദുക്കൾ തന്നെയാണ്. പക്ഷെ അവർ അധർമ്മികളായിരുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരെ ആരാധിക്കാത്തത്. അവരധർമ്മം ചെയ്തു. പക്ഷെ ഇവരെന്താണ്, ഇവര് ധർമ്മം ചരിച്ചു, ഇവർ ധർമ്മം പ്രതിഷ്ഠിച്ചു, ധർമ്മവ്യാപനം നടത്തി, ധർമ്മരക്ഷ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇവർ ആരാധിക്കപ്പെട്ടു. പക്ഷേ ധർമ്മത്തിനെതിരായിട്ട് നിന്നുള്ള അധർമ്മികളായിട്ടുള്ള ശകുനിയും ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും കംസനും ഒന്നും ആരാധിക്കപ്പെടാത്തതിന്റെ കാരണം അവർ ധർമ്മത്തിനെതിരായിട്ട് പ്രവർത്തിച്ചതുകൊണ്ടാണ്. ഇവർ ധർമ്മത്തിന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ ഇവരൊക്കെ ഇതേ സംസ്കാരത്തിന്റെ തന്നെ, ഹൈന്ദവ സംസ്കാരത്തിന്റെ തന്നെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ഈ ധർമ്മം സ്ഥാപിച്ചിട്ടുള്ള, ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ മതം എന്ന് പറയുകയാണെങ്കിൽ ഇത് സ്ഥാപിച്ചിട്ടുള്ള ആരാണ്? ഇത് സ്ഥാപിച്ചിട്ടുള്ളത് ആരുമല്ല, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ദൈവം തന്നെയാണ്. അല്ലാണ്ട് ഇതിനൊരു സ്ഥാപകനൊന്നും വേറെ ഇല്ല. അതേപോലെ തന്നെ ഏതാണ് ഗ്രന്ഥം? എല്ലാ മതങ്ങൾക്കും ഓരോ ഗ്രന്ഥമുണ്ട്, കാരണം അത് ദൈവം നൽകിയതാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ അങ്ങനെ ദൈവം നൽകിയ ഒരു ഗ്രന്ഥം എന്നുള്ള രീതിയിലില്ല. ഇവിടെ എന്താണ്, ആചാര്യന്മാർ അനുഭവിച്ചറിഞ്ഞ ദർശനങ്ങളാണ്. ആ ദർശനങ്ങളെയാണ് നമ്മൾ ഗ്രന്ഥങ്ങളായിട്ട് കണക്കാക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ ശ്രുതി, അതായത് വേദങ്ങൾ, അതുപോലെ തന്നെ എന്താണ് സ്മൃതികൾ, വേദങ്ങൾ, സ്മൃതികൾ, പിന്നെ ഇതിഹാസങ്ങൾ, 18 പുരാണങ്ങൾ, പ്രകരണങ്ങൾ, ഇങ്ങനെ നാലായിട്ട് നമുക്ക് തിരിക്കാം. അപ്പോൾ ഇവയാണ് മൊത്തത്തിലുള്ള നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് എന്താണ്, പിന്നീട് ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേറെ പല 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 കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഓരോരോ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, അത് ഈ വേദങ്ങളിൽ നിന്നാണ് ഭഗവത്ഗീത ഉണ്ടായിട്ടുണ്ട്. അതിനെന്താണ്, അതിന് പലരും ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എന്താണ് നിറഞ്ഞ സമ്പത്താണുള്ളത്. അപ്പോൾ ഇതിലേതാണ് ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ ഈ നേരത്തെ പറഞ്ഞ നാലെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് വേദങ്ങളാണ്. അപ്പോൾ ഇതാണ് എന്താണ് നമ്മുടെ ഗ്രന്ഥം എന്ന് പറയുന്നത്. സ്ഥാപകൻ എന്ന് പറയുന്നത് ഇതാണ്, ഗ്രന്ഥം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ അതിൽ തന്നെ നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെന്താണ് ഭഗവത്ഗീതയാണ് എന്നുള്ള രീതിയിൽ നമ്മളെന്താണ് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ദൈവം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറഞ്ഞാൽ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമാണ് ദൈവം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഈശ്വരൻ എന്താണ്, സനാതനനാണ്. ഈ സനാതനിൽ നിന്നും ഉണ്ടായിട്ടുള്ള ധർമ്മമാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹിന്ദു ധർമ്മത്തെ സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതായത് ഈശ്വരനിൽ നിന്ന് നേരിട്ട് അനുഭവിച്ചറിഞ്ഞത്, അതാണ് സനാതന ധർമ്മം. അത് തന്നെയാണ് ഹിന്ദു ധർമ്മം. അത് തന്നെയാണ് എന്താണ് നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്നതും സംസ്കാരം എന്ന് പറയുന്നതും ദേശീയത എന്ന് പറയുന്നതും. ആധുനിക കാലഘട്ടത്തിൽ മതം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതും എന്താണ് ഈ സനാതന ധർമ്മം തന്നെയാണ്. അപ്പൊ ഇതൊന്നും വ്യത്യസ്തമല്ല. നന്ദി, നമസ്തേ.